Ganasadanamschoolofmusic എന്ന ചാനലിലേക്ക് വീണ്ടും ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഇവിടെ എടുക്കാൻ പോകുന്ന സബ്ജക്റ്റ് നൊട്ടേഷൻ എങ്ങനെ നമുക്ക് ഉണ്ടാക്കാം, നൊട്ടേഷൻ എന്നാൽ എന്ത്, ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ചോദിച്ചതുകൊണ്ട്, അതുപോലെ തന്നെ നൊട്ടേഷൻ പഠിപ്പിക്കാവോ, പുതിയ ഫിലിം സോങ്ങിൻ്റെ അല്ലെങ്കിൽ ഫിലിം സോങ്ങിൻ്റെ നൊട്ടേഷൻ മാത്രം പഠിച്ചാൽ മതി, ആ ഒരു സെക്ഷൻ ചെയ്യുന്ന കോച്ചിങ് ഉണ്ടോ എന്നും ചോദിച്ചുകൊണ്ട് അനവധി കോളുകളും കമൻറ്റുകളും ഒക്കെ എനിക്ക് വരുന്നുണ്ട്. കാരണം നമ്മൾ സംഗീതം പഠിക്കുമ്പം നൊട്ടേഷൻ ഇട്ടേ പഠിക്കാവൂ എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിൻ്റെ നൊട്ടേഷൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്തിരുന്നു. അത് കണ്ടാണ് ഇതുപോലെ നൊട്ടേഷൻ എങ്ങനെയാണ് പഠിക്കുന്നത്, നൊട്ടേഷൻ മാത്രം പഠിച്ചാൽ മതി, അല്ലെ ഫിലിം സോങ്ങിൻ്റെ നൊട്ടേഷൻ പഠിച്ചാൽ മതി, ഇങ്ങനെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ. പക്ഷേ എനിക്കതിൽ നിന്ന് മനസ്സിലായത് യഥാർത്ഥത്തിൽ അവർക്ക് അതിനെക്കുറിച്ച് അറിവില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ ചോദിച്ചത്. പക്ഷേ എല്ലാവർക്കും ഞാൻ ഓരോരുത്തരെയും വിളിച്ച് അതിന് മറുപടി പറയുക എന്ന്, അല്ലെങ്കിൽ അതിന് കമൻറ്റ് ബോക്സിൽ അത് ഇടുക എന്ന് പറഞ്ഞ് അത് അത്ര ഇതാകുന്ന കാര്യമല്ല. എങ്ങനെ ഒരു അവരുടെ സംശയങ്ങൾ അത്രയ്ക്ക് മാറും എന്നെനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇന്നിങ്ങനെ ചെയ്യാൻ കാരണം. നൊട്ടേഷൻ എന്ന് പറഞ്ഞാൽ നൊട്ടേഷൻ മാത്രം പഠിക്കുന്നൊരു കോച്ചിങ് ഇല്ല. ആദ്യം നൊട്ടേഷൻ എന്താണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. സംഗീതം പഠിക്കാൻ തുടങ്ങുമ്പം സംഗീതം ഒരു സപ്തസ്വരം പഠിക്കാൻ തുടങ്ങുന്നുണ്ടോ, സപ്തസ്വരമാണ് യഥാർത്ഥത്തിൽ നമ്മൾ നൊട്ടേഷൻ പഠിക്കാൻ തുടങ്ങിക്കഴിഞ്ഞു. സപ്തസ്വരം പാടുമ്പം തന്നെ നമ്മൾ നൊട്ടേഷൻ പഠിക്കാൻ തുടങ്ങിക്കഴിഞ്ഞു. അല്ലാണ്ട് നൊട്ടേഷൻ എന്ന് പറഞ്ഞൊരു കോച്ചിങ് എക്സ്ട്രാ ഇല്ല. പിന്നെ ഈ ഒരു സ്വരങ്ങളുടെ സംഗീതത്തിൻ്റെ ഓരോരോ സ്ഥാനങ്ങളുടെ അല്ലെങ്കിൽ ഓരോ സ്ഥാനങ്ങളുടെ നിർണയം അത് നമ്മൾ സ്വരങ്ങളിൽ കൂടി പഠിച്ച് അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഹമ്മിങ് ആകാരകാരം ഇതിൽ കൂടി നമ്മളത് പഠിച്ച് അതിൻ്റെ ആ ഒരു സ്വരസ്ഥാനം നമുക്ക് ഏത് രീതിയിൽ വന്നു കഴിഞ്ഞാലാണ് ആ സ്വരം, അല്ലെങ്കിൽ ഒരു ഹമ്മിങ് കേട്ട് കഴിഞ്ഞാലോ അല്ലെങ്കിൽ ഒരു രാഗവിസ്താരം വരുമ്പോഴോ അതിൻ്റെ സ്ഥാനം ഏതാണ് എന്ന് നമുക്ക് ഒരു ജ്ഞാനം എന്ന് വരുന്നു, അന്നാണ് നമുക്ക് മനോഹര സംഗീതം വരുന്നത്. അപ്പം ഒരു സ്വരങ്ങളുടെ സ്ഥാനം എഴുതിച്ചും അതിൻ്റെ അടിയിൽ കൂടി ആ ഒരു സാഹിത്യം ചെയ്യുക ചെയ്യുന്നത്.
അല്ലാണ്ട് ഒരു പാട്ട് ചുമ്മാ ഉണ്ടാവുകയല്ല. ആദ്യം നമ്മൾ ഒരു രാഗം തിരഞ്ഞെടുക്കും. ആ രാഗത്തിൻ്റെ സ്വരസ്ഥാനങ്ങൾ വെച്ചുകൊണ്ട് നമ്മൾ അതിന് ഒരു നോട്ടുണ്ടാക്കും. ഒരു സ്വരങ്ങൾ കൊണ്ട് തന്നെ ഒരു ട്യൂൺ ഉണ്ടാക്കുക. ആ ട്യൂൺ പോലെ തന്നെ നമ്മൾ സാഹിത്യം പാടുന്നതിനെയാണ് അങ്ങനെയാണ് നൊട്ടേഷൻ ഉണ്ടാക്കുന്നത്. അതിനെയാണ് നൊട്ടേഷൻ എന്ന് പറയുന്നത്. അല്ലാണ്ട് നൊട്ടേഷൻ മാത്രം പഠിക്കുന്ന ഒരു കോച്ചിങ് നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. കാരണം അത് പഠിക്കണമെങ്കിൽ നമ്മൾ സംഗീതം പഠിക്കണം. സംഗീതമാണ് ആ നൊട്ടേഷൻ. സംഗീത പഠനത്തിൻ്റെ നല്ല ഒരു കാലയളവുണ്ട്. ആ ഒരു ജ്ഞാനം നമുക്ക് കിട്ടാനും അത് എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാനും നല്ല ഒരു സമയം ഉണ്ട്. അതിൻ്റെ പ്രാക്ടീസ്, അതിനെക്കുറിച്ച് വിശദമായ ഒരു പഠനം തന്നെയുണ്ട്. അല്ലാണ്ട് നമുക്ക് ഇങ്ങനെ ഒരു കുറച്ച് കാര്യം മാത്രം, അല്ലെങ്കിൽ ഇങ്ങനെ എന്നോട് ഫിലിം ചോദിച്ചിരിക്കുന്നതാണ് ഫിലിം സോങ് ചെയ്യാനുള്ളൊരു കോച്ചിങ് മതിയെന്ന്, അതിൻ്റെ നോട്ടേഷൻ പഠിക്കാനുള്ള കോച്ചിങ്, അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. കാരണം ആദ്യം തന്നെ സംഗീതം പഠിക്കുമ്പം അതിൻ്റെ സ്വരങ്ങളുടെ സ്ഥാനങ്ങൾ പാടാൻ, സ്വരസ്ഥാനങ്ങൾ പാടാനുള്ള കഴിവ്, അതിൻ്റെ പല പല കാലങ്ങളിൽ പാടാനുള്ള കഴിവ്, ഹമ്മിങ് ചെയ്യാനുള്ള കഴിവ്, ഇങ്ങനെ പല പല കാര്യങ്ങൾ കടന്ന് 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 നമ്മളങ്ങ് ചെല്ലുക. ഇപ്പം ഒരു കീർത്തനത്തിലൊക്കെ ചെല്ലുമ്പോഴത്തേക്കും ആ കീർത്തനം പോലെ തന്നെയാണ് സ്വരങ്ങളുണ്ട്, അതുപോലെ തന്നെ. അപ്പം നമുക്ക് നൊട്ടേഷൻ ഇല്ല, പാടുന്നതിന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൊട്ടേഷൻ ഇല്ലാതെ തന്നെ പല സംഗതികളും പാടാം, അതിന് നൊട്ടേഷൻ ഇടാൻ പറ്റിയല്ല എന്നും പറഞ്ഞൊരു കമൻറ്റൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ അതെന്നാന്ന് എനിക്കറിയത്തില്ല. നൊട്ടേഷൻ ഇല്ലാതെ അത് സംഗീതത്തിൽ കാര്യങ്ങളുണ്ട്, അങ്ങനെ അങ്ങനെ സംഗതികളുണ്ട്, അല്ലെങ്കിൽ ഭാവമുണ്ട്, ഉണ്ടാവും. അതിന് നൊട്ടേഷൻ ഇടാൻ പറ്റിയല്ല. പക്ഷേ വരമൊഴിയും വാമൊഴിയുണ്ട്. വാമൊഴി ആകുമ്പം ആ രീതിയിൽ ചിന്തിക്കുകയും പറയുകയും ചെയ്യുന്നവർക്ക് അങ്ങനെ നമ്മളൊന്ന് കാര്യം ശ്രദ്ധിക്കുക. വാമൊഴിയിൽ കൂടെ വരുന്ന സംഗതി ഓരോ കാലഘട്ടവും അല്ലെങ്കിൽ ഓരോ വ്യക്തികളിൽ നിന്നും അടുത്ത വ്യക്തികളിലേക്ക് പകരുമ്പം അത് ദുർബലമായിക്കൊണ്ടിരിക്കും. അസമയം വരമൊഴി ഉണ്ടെങ്കിൽ ആ വരമൊഴി കറക്റ്റായിരിക്കും. കാരണം അത് പകർന്നു നൽകാൻ സാധിക്കും. അതാണ് നൊട്ടേഷൻ്റെ പ്രാധാന്യം. എന്ത് സംഗതിയും നൊട്ടേഷൻ ചെയ്യാം, ഒരു സംഗതിയുമില്ലാതെ. കാരണം ഏത് ഭാവമാണ് ഉദ്ദേശിക്കുന്നത് അതിന് ചെയ്യാനുള്ള സിമ്പലുകളൊക്കെ ഉണ്ട്. ആ സിമ്പൽ ചെയ്യുകയും അതുപോലെ തന്നെ എഴുതുകയും ചെയ്തു കഴിഞ്ഞാൽ സംഗീതം പഠിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നൊട്ടേഷൻ ഇട്ട് പഠിച്ചിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് ആ ഭാവത്തിൽ ആ രീതിയിൽ ഉദ്ദേശിക്കുന്ന രീതിയിൽ പാടാൻ സാധിക്കും. അല്ലാണ്ട് നൊട്ടേഷൻ ഇല്ലാതെ നമ്മൾ ഒരു പാട്ട് പഠിക്കുകയും അതുപോലെ തന്നെ പാട്ട് പഠിക്കുകയും ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോ ജനറേഷനും അത് ൻ്റെ അളവ് അല്ലെങ്കിൽ ആ ഒരു പഠിത്തത്തിൽ ദുർബലത വന്നുകൊണ്ടിരിക്കും.
ആ ശരിയായ അറിവ് പറഞ്ഞു കൊടുക്കാൻ സാധിക്കത്തില്ല. അപ്പം ഇതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. നൊട്ടേഷന് വേണ്ടിയിട്ട് പ്രത്യേക ഒരു കോച്ചിങ് ഇല്ല. നൊട്ടേഷൻ ഇന്ന് പ്രത്യേക ഒരു കോച്ചിങ് നമ്മളുണ്ടെന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അതിൽ കൊടുക്കുന്ന സ്വരങ്ങളുടെ സ്ഥാനങ്ങൾ എങ്ങനെ പാടും? അങ്ങനെ പാടാൻ പറ്റത്തില്ല. ആ പാടെങ്കിൽ നമ്മൾ മ്യൂസിക് പഠിക്കണം. യഥാർത്ഥത്തിൽ മ്യൂസിക് പഠിക്കുന്നത് തന്നെയാണ് നൊട്ടേഷൻ. അല്ലാണ്ട് വേറെ എക്സ്ട്രാ ഒരു ട്രെയിനിങ് അല്ലത്. എക്സ്ട്രാ ഒരു ട്രെയിനിങ്ങിൻ്റെ ആവശ്യമില്ല. അതുപോലെ എത്ര നാൾ പഠിക്കണം എന്നുള്ളൊരു ചോദ്യം എൻ്റെ അരികെ വന്നിട്ടുണ്ട്. ഒരു നൊട്ടേഷൻ ഇട്ട് ഒരു പാട്ട് പഠിക്കാൻ എത്ര നാൾ പഠിക്കണമെന്ന്. അതിന് സമയപരിധി എനിക്ക് പറയാൻ പറ്റത്തില്ല. കാരണം നിങ്ങൾക്ക് തന്നെ അറിയാം, ഓരോ ആൾക്കാരുടെയും കഴിവാണത്. ചിലപ്പോൾ 6 മാസം കൊണ്ട് ചെയ്യാം, ചിലപ്പോൾ പഠിക്കുമ്പം തന്നെ ചെയ്യാം, ചിലപ്പോൾ 10 വർഷം പഠിച്ചാലും ചെയ്യാൻ പറ്റില്ല. അത് ഓരോരുത്തരുടെ കഴിവാണ്. അപ്പോൾ നമുക്കതിനെ ഒരു കാരണവശാലും അതിൻ്റെ ഒരു കാലനിർണ്ണയം നമുക്ക് നടത്താൻ പറ്റത്തില്ല. അത് ചോദിക്കുന്നവർക്ക് തന്നെ മനസ്സിലാകുന്ന സംഭവമേ ഉള്ളൂ. കാരണം അത് ഇപ്പം നമുക്ക് അത് എന്നോട് ചോദിക്കേണ്ട ഒരു, എന്നോടല്ല എന്നെപ്പോലുള്ളവരോടോ അങ്ങല്ലെങ്കിൽ ഇതുപോലെ ആരോടും ചോദിക്കേണ്ട സംഭവമില്ല. കാരണം നമുക്ക് സംഗീതം എത്ര നാൾ പഠിക്കണം, സംഗീതം എത്ര നാൾ പഠിക്കണം എന്നുള്ളത് പഠിക്കുന്നവരുടെ എന്തേരം പഠിക്കണം, അവൻ ആ ആൾ അല്ലെങ്കിൽ ആ വ്യക്തി എങ്ങനെ ആകണം എന്നുള്ളത് അവരവർ തീരുമാനിക്കേണ്ട കാര്യമാണ്, അല്ലാണ്ട് അത് നമ്മളല്ല. കാരണം ഇതിനൊരു പരിധിയില്ല. ഇതിന് പുതിയ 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 ഒത്തിരി ഉണ്ട്. നമുക്കത് മനസ്സിലാകണമെങ്കിൽ അത് അതിലേക്ക് ചെല്ലുമ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് ഇനി ഇങ്ങനെയുള്ള ഈ ഒരു ചോദ്യം ചോദിച്ചിരിക്കുന്നവരും ചോദിക്കാൻ ആഗ്രഹിക്കുന്നവരും ഒരു കാര്യം മനസ്സിലാക്കുക. നൊട്ടേഷൻ എന്ന് പറഞ്ഞാൽ ഒരു ട്യൂണാണ്. ആ ട്യൂൺ ഉണ്ടെങ്കിൽ അതിന് ഒരു രാഗമുണ്ട്. ആ രാഗത്തിൽ നമ്മൾ സ്വരങ്ങൾ എഴുതി അത് ആ നൊട്ടേഷൻ അല്ലെങ്കിൽ ആ പാട്ട് ട്യൂൺ ചെയ്യുന്ന ആളിൻ്റെ മനോഭാവം അല്ലെങ്കിൽ ആ ആളിൻ്റെ അറിവനുസരിച്ചാണ് ഓരോ ട്യൂൺ ജനിക്കുന്നത്. സ്വരങ്ങൾ എഴുതി അതിനെ താളത്തിൽ കൊടുത്ത് താളത്തിൽ അതിനെ കമ്പോസ് ചെയ്തിട്ട് അതിൻ്റെ ഇടയിൽ സാഹിത്യം കൊടുക്കുമ്പോഴാണ് അതാണ് നൊട്ടേഷൻ. എന്നിട്ട് ആ സ്വരം പോലെ തന്നെ നമ്മൾ സാഹിത്യം പാടുക, അല്ലെങ്കിൽ ആ ഇത് വരികൾ നമ്മൾ പാടുക ചെയ്യുന്നത്. അല്ലാണ്ട് സെപ്പറേറ്റ് ഒരു കോച്ചിങ് നമുക്കിതിന് കൊടുക്കാൻ, കാരണം ഇപ്പം ഏതെങ്കിലും ഒരു പാട്ടെടുത്തിട്ട് അതിന് മാത്രം ആയിട്ടൊരു കോച്ചിങ് നമുക്ക് കൊടുക്കാൻ പറ്റത്തില്ല. കാരണം അതിന് മാത്രമായിട്ടൊരു കോച്ചിങ് കൊടുക്കാൻ കാരണം സംഗീതം പഠിച്ചിട്ടില്ലെങ്കിൽ ആ വ്യക്തിക്ക് ശ്രുതിജ്ഞാനം ഉണ്ടാകുകയില്ല, സ്വരജ്ഞാനം ഉണ്ടാകുകയില്ല, സ്വരസ്ഥാനങ്ങളുടെ നിർണ്ണയം ഉണ്ടാകത്തില്ല, പല പല ഘടകങ്ങൾ ആ വ്യക്തിക്കുണ്ടാകത്തില്ല. പിന്നെ നമ്മളെങ്ങനെയാണ് ആ വ്യക്തിയെ ആ ഒരു സബ്ജക്റ്റ് മാത്രം എടുത്ത് നമ്മൾ പഠിപ്പിക്കാൻ പറ്റുന്നത് എങ്ങനെയാണ്? അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കുക, സംഗീതം പഠനമാണ് ഇതിൻ്റെ ബേസിക്ക്. അതാണ് നൊട്ടേഷൻ. സപ്തസ്വരം ആര് പാടുന്നുണ്ടോ പാടാൻ തുടങ്ങുമ്പോഴോ അത് നൊട്ടേഷനായി മാറി.
അപ്പം മ പ ദ സ സ രി, അത് ഒരു രി സ ദ പ മ പ രി സ ദ പ മ പ, ഇങ്ങനെ അത് നൊട്ടേഷൻ. ഇത് മ പ ദ ശ്രീ ഗ ശ്രീ ഗ ന നാഥ സരി കണ്ടോ, അത് നൊട്ടേഷനാണ്. ഈ നൊട്ടേഷൻ നമ്മളങ്ങ് പഠിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അടി ശ്രീഗണനാഥ എന്ന് പറഞ്ഞാൽ അത് പോയ പോലെ തന്നെ ആ ഓരോ നാദത്തിൻ്റെ ഫ്രീക്വൻസി, അല്ലെങ്കിൽ മ പ ദ സുദൈവത, ആ ദൈവത്തിൻ്റെ ഫ്രീക്വൻസി, അല്ലെങ്കിൽ ഷഡ്ജത്തിൻ്റെ, അല്ലെങ്കിൽ ഋഷഭത്തിൻ്റെ ഫ്രീക്വൻസി, അല്ലെങ്കിൽ ആ നാദത്തിൻ്റെ അളവ്, ആ അളവിൻ്റെ ആ അളവിലാണ് നമ്മൾ സാഹിത്യം കൊടുക്കുന്നത്. അപ്പം നമ്മുടെ വോയിസും ആ രീതിയിൽ ആ അളവിലങ്ങ് വരുക. ശ്രീഗണനാഥ സിന്ധൂര രി സ ദ പ മ പ സിന്ദൂര വർണ്ണ. അപ്പം ഇങ്ങനെയാണ്, ഇതാണ് നൊട്ടേഷൻ. അല്ലാണ്ട് നൊട്ടേഷന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ഒരു പഠനമില്ല. അപ്പം നിങ്ങൾ സംഗീതം പഠിച്ചേ പറ്റൂ. സംഗീതം പഠിച്ചാൽ മാത്രമേ നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് നൊട്ടേഷൻ ഇടാനും അത് നൊട്ടേഷൻ കേട്ട് നമുക്ക് മനസ്സിലാക്കാനും നൊട്ടേഷൻ പ്രാക്ടീസ് ചെയ്യാനും ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളോ വിമർശനങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിക്കാം, കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. എൻ്റെ അറിവല്ലായിരിക്കാം നിങ്ങൾക്ക് എന്നെ കഴിഞ്ഞ് കൂടുതൽ പല പല കാര്യങ്ങളിൽ അറിവ് ഉണ്ട്. അപ്പം നിങ്ങളുടെ അറിവുകളും ഷെയർ ചെയ്യാം. നമുക്ക് വീണ്ടും ഒരു സബ്ജക്റ്റുമായിട്ട് നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരെ നന്ദി, നമസ്കാരം.